ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് കിടിലെന്താ ചെറിയ അയലക്കുട്ടി കിട്ടിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇത് പൊരിച്ച് കഴിക്കാനും അതിനൊക്കെ തന്നെ കറി വെക്കാനൊക്കെ നല്ല രസമാണ്. അതുപോലെ നമുക്കത് അവിടെ ചിക്കനുണ്ട് കേട്ടോ. കുറച്ച് ചിക്കനും കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമുക്കത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കത് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയെല്ലാം കവറിലേക്ക് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് കവർ എടുത്തിട്ടുണ്ട്. നമുക്ക് കവറിലേക്ക് ഇതിനെ ആവശ്യത്തിന് നമുക്ക് പങ്ക് പങ്കായിട്ട് വെക്കാം. അപ്പോൾ ഇത് കുറേ കൂടുതൽ മീനുണ്ട്. നല്ല എല്ലാം നല്ല ഫ്രഷ് മീനാണ്, നല്ല കിടിലം ഫ്രഷ് മീനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് എവിടെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും അവർക്ക് അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ കമൻറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ കമൻറ്റിലൂടെ ഒന്ന് ഇത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കിടിലെന്താ ഫ്രഷ് മീനാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഞാൻ മീനിൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ചിക്കൻ്റെത് സാധാരണ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, അവരത് കൊണ്ടുതരും കേട്ടോ. എനിക്ക് തോന്നുന്നത് ട്രിവാൻഡ്രത്തും അതിനൊക്കെ തന്നെ കൊല്ലത്തൊക്കെ അവരുടെ എല്ലാ സർവീസും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നമ്മളിതാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ചിക്കനും കൂടെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. ചിക്കൻ കൂടെ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി വെക്കാം. മീൻ എന്താ ആവശ്യത്തിന് ഇന്ന് വെക്കേണ്ട മീൻ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചിക്കനും കൂടെ നമുക്കത് എടുക്കാം. നമുക്ക് വാരി ആവശ്യത്തിന് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ എന്താ പറയുക കോഴിക്കടയിൽ പോയി മേടിച്ച ചിക്കൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറൊന്നുമില്ല, എല്ലാവർക്കും കിട്ടുന്ന തന്നെയാണ് എനിക്കും കിട്ടിയത്. പക്ഷേ ഈ മീനിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ല കിടിലമാണ്, അടിപൊളി നല്ല ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതും കൂടെ നമുക്ക് പങ്ക് പങ്കായിട്ട് നമുക്ക് ഓരോരോ കവറിലാക്കി വെക്കാം കേട്ടോ. കവർ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതാ ബാക്കിയുള്ളതെല്ലാം എന്താ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോരോ പങ്ക് പങ്കായിട്ട് നമ്മളിതാ മാറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്കതാ എല്ലാം മാറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തേക്കുള്ള മാത്രം നമ്മളിതാ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള ചെറിയൊരു ഫ്രൈക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളെ മീനും ദാ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ദാ ഇവിടെ ഇങ്ങനെ പൊതിഞ്ഞ് ഇങ്ങനെ റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദേ അടുത്ത് അടുത്തൊരു അടിപൊളി വീഡിയോ ആയി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യിക്കുക. Friends, bye bye.